وترضى بها عنا يا رب العالمين.
ആമീൻ.
അർഹമുർ റഹീമായ അല്ലാഹ്, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം റബ്ബേ യൗമ അറഫയിലേക്ക് പോകുന്ന സമയം റബ്ബേ ഞങ്ങൾ ഈ സമയത്ത് റബ്ബേ ഞങ്ങൾ അമ്പിയാക്കളെ ഔലിയാക്കളെ മഹത്തുക്കളെ സ്വാലിഹീങ്ങളെ തവസ്സുലാക്കുന്നു റബ്ബേ. ഞങ്ങൾ ഇഹ്റാമിലാണ് റബ്ബേ. റബ്ബേ ഞങ്ങൾ ഇതാ അറഫ അറഫ മുസ്ദലിഫ മിന ഞങ്ങളുടെ ഇഫാദത്തിന്റെ തവാഫ് ഞങ്ങളുടെ സഅി ഞങ്ങളെല്ലാം നീ കബൂലാക്കണേ അല്ലാഹ്, നീ എളുപ്പമാക്കണേ അല്ലാഹ്.
ആമീൻ ആമീൻ.
റബ്ബേ ഞങ്ങൾ ഹജ്ജിന്റെ അമലുകൾ ഇഹ്ലാ ഇഹ്റാം കഴിഞ്ഞു, പലരും ഖുദൂമിന്റെ തവാഫ് കഴിഞ്ഞു, സഅയും കഴിഞ്ഞു റബ്ബേ. ഇനി ബാക്കിയുള്ള അമലുകളും ഇതെല്ലാം എളുപ്പമാക്കിയ പോലെ എളുപ്പമാക്കണേ. ഒരാൾക്കും ഒരു വിഷമം പ്രയാസം നൽകല്ല അല്ലാ. ഞങ്ങളുടെ കൂടെ അൻപത് ഹാജിമാരുണ്ട് റബ്ബേ. ഇവിടെയുള്ള എല്ലാ ഹാജിമാരും ഇരുപത്തഞ്ച് ലക്ഷത്തോളം ഹാജിമാര് എസ് വൈ എസ് അതുപോലെ മർക്കസിലും അതുപോലെ സർക്കാർ റബ്ബെ ഞങ്ങളെ സ്ഥാപനത്തിൽ നിന്നൊക്കെ വന്നാത്ത് ഞങ്ങളെ സ്കൂൾ ഓഫ് ഖുർആനിലും വനിതാ ക്ലാസ്സിലും കൂടുന്നവർ റബ്ബെ ഞങ്ങളെ സ്നേഹിക്കുന്നവർ സഹായിക്കുന്നവർ ഞങ്ങളെ ഹജ്ജ് ക്ലാസ്സിൽ വന്നിരുന്ന ആയിരക്കണക്കിന് ഹാജിമാർ റബ്ബ് അവരോടൊക്കെ ഞങ്ങൾ ദുആ ചെയ്യാമെന്ന് പറഞ്ഞ റബ്ബെ നീ കബൂലാക്കണേ അല്ലാ, അറഫ നീ എളുപ്പമാക്കണേ അല്ലാ. ഇതുവരെല്ലാം എളുപ്പമാക്കി തന്ന പോലെ അറഫയിലേക്ക് റബ്ബെ അറഫയിൽ ഒരൊറ്റ സെക്കൻഡും നഷ്ടപ്പെടുന്ന ഒരവസ്ഥ നൽകല്ല അല്ലാ, ഒറ്റ സെക്കൻഡും നഷ്ടപ്പെടുന്ന ഒരവസ്ഥ നൽകല്ല അല്ലാ, ഒറ്റ സെക്കൻഡും നഷ്ടപ്പെടുത്താതെ ദിക്റ് റബ്ബെ ഞങ്ങളെ ദുആക്ക് ഇജാബത്ത് നൽകണേ അല്ലാ, ഇജാബത്ത് നൽകണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. റബ്ബെ ഞങ്ങളെ ഹാജിമാർ എങ്ങനെ വരും നിനക്കറിയാം റബ്ബെ. താമസിക്കുന്ന വീടും പറമ്പും വിറ്റു വന്നവരുണ്ട് റബ്ബെ, വയല് വിറ്റു വന്നവരുണ്ട് റബ്ബെ, വാപ്പയുടെ സ്വത്ത് വിറ്റ് കിട്ടിയ അവകാശം മുഴുവനും വന്നവരുണ്ട് റബ്ബെ, എത്രയോ കാശ് കാലങ്ങളോളം കാശുകൾ എടുത്തു വെച്ച് വന്നവരുണ്ട് റബ്ബെ, റബ്ബെ ആഭരണങ്ങൾ വിറ്റ് വന്നവരുണ്ട് റബ്ബെ. ഓരോ സഹോദരിമാരും വന്ന രംഗങ്ങളൊക്കെ നിനക്കറിയാമല്ലോ അല്ലാ. നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ റബ്ബെ, നീ ഖായിബാക്കല്ല റബ്ബെ. ഞങ്ങൾ വല്ല പാകപ്പിഴകളും വന്നെങ്കിൽ മഹ്ലായ അതുകൊണ്ട് നീ മാപ്പാക്കണേ അല്ലാ. ഇത്രയും ലക്ഷങ്ങൾ ചെലവാക്കിയതിന്റെ പുറമെ റബ്ബെ ഞങ്ങളെ ഹാജിമാർക്ക് ഖിദ്മത്തെടുക്കുന്ന ധാരാളം ആളുകളുണ്ട് റബ്ബെ. ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും സംസാരിക്കാനും ഖിദ്മത്തെടുക്കാനും റബ്ബെ അവർക്കൊക്കെ ഗഫൂറാജിനെ പോലുള്ളവര് എല്ലാ വിഷയത്തിലും റബ്ബെ ഖൈറു ബർക്കത്ത് നൽകണേ അല്ലാ. മൂന്ന് ലക്ഷം നൽകി.